ഈ സ്നേഹപൂർവ്വം സാന്ത്വന സ്പർശം കൂട്ടായ്മ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും മണ്ണാർക്കാട് താലൂക്ക് ഗവൺമെൻറ് ആശു- ആശുപത്രിയിലെ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകിക്കൊണ്ടും അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെ വിവിധങ്ങളായ തുറകളിൽപ്പെട്ട വ്യക്തികളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും ഈ മഹത്തായ ഉദ്യമത്തിൽ പങ്കാളികളാവുന്നുണ്ട്. ഇന്ന് കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്കുള്ള പ്രഭാത ചായ അത് ഏറ്റെടുത്തിരിക്കുന്നത് കല്ലടിക്കോട് വ്യാപാരി സമൂഹമാണ്. വളരെ നല്ല ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കാളികളാവുന്നതിന് മനസ്സ് കാണിച്ച കല്ലടിക്കോട് വ്യാപാരി സമൂഹത്തിന് സ്നേഹപൂർവ്വം സാന്ത്വനസ്പർശം കൂട്ടായ്മയുടെ വലിയ ഒരു സ്നേഹാശംസകൾ ഞങ്ങൾ അറിയിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രഭാത ഭക്ഷണം നൽകുകയാണ്. സ്നേഹപൂർവ്വം സാന്ത്വന സ്പർശം എന്ന കൂട്ടായ്മയിൽ പങ്കാളിയാകാൻ കല്ലടിക്കോട് യൂണിറ്റിന് കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷമുണ്ട്. ഇവര് എല്ലാ തിങ്കളാഴ്ചയും പ്രഭാത ഭക്ഷണം നൽകുന്നുണ്ട്. എല്ലാവരും ഇതിന് മുന്നോട്ട് വരണം എന്ന് താല്പര്യപ്പെടുന്നു.
സംഘടന സ്വന്തം നിലയ്ക്ക് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്, ചെയ്യുന്നുമുണ്ട്. എന്നാലും ഈ ചാരിറ്റി കൂട്ടായ്മയിൽ കല്ലടിക്കോട്ടെ വ്യാപാരി സംഘടനയ്ക്ക് ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനിക്കുന്നു.
തിങ്കളാഴ്ച ഞങ്ങൾ എല്ലാ ദിവസവും കൊടുക്കുന്നത്. ഇതേപോലെ ആരെങ്കിലുമൊക്കെ പിന്നെ മറ്റു സംഘടനകൾ തയ്യാറാവുകയാണെങ്കിൽ ആശുപത്രിക്ക് നല്ലൊരു, നമ്മുടെ ഈ നാട്ടുകാർക്കും പരിചയമുള്ള ആളുകളാണല്ലോ ഇതിൽ വരുന്നത്.